വലിയ പ്രതീക്ഷയോടെയാണ് ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ജനസാഗരമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ആശമാർ വീണ്ടും സമരത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടന്നത്. പക്ഷേ പിണറായിയുടെ ഭാഗത്തുനിന്ന് യാതൊരു അനുകൂല മറുപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെയൊക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നു എന്നുള്ള ഭാവം പോലും കാണിച്ചിട്ടില്ല. അല്ലെങ്കിലും അതങ്ങനെ കാണിക്കൂ. അന്യായമായ ഒരു സമരം നടത്തി സർക്കാരിനെ ഇത്രയേറെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുമ്പോൾ പിണറായിയെ പോലെ ഒരു ഭരണാധികാരി ഒരിക്കലും അതിന് പ്രതീക്ഷിക്കുന്ന പരിഗണന നൽകില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളെയും തെരഞ്ഞെടുപ്പുകളെയും പോലും ബാധിക്കുന്ന തരത്തിൽ സമരം നീട്ടിക്കൊണ്ടുപോകാൻ തന്നെയാണ് ആശമാരുടെ ശ്രമം. നഗരത്തെ പിടിച്ചുകുലുക്കി പൗരസാഗരം സംഘടിപ്പിച്ചിട്ടൊന്നും പിണറായി ഒരല്പം പോലും കുലുങ്ങിയിട്ടില്ല. ആശമാരും ഇപ്പോൾ ആകെ അങ്കലാപ്പിലാണ്. ഇത് എങ്ങനെ ഒന്ന് അവസാനിപ്പിക്കുമെന്ന് അവർക്കും യാതൊരു പിടിയുമില്ല. സമരം ഒരു തരത്തിലും അവസാനിക്കാത്ത സാഹചര്യത്തിൽ ആശമാരുടെ തന്നെ കോർഡിനേഷൻ യോഗം ഇന്ന് സംഘടിപ്പിക്കുകയാണ്. പിണറായി വിജയൻ യാതൊരു തരത്തിലും ഈ കാണിക്കുന്ന കോലാഹലങ്ങളെ ഒന്നും മൈൻഡ് ചെയ്യാത്ത സാഹചര്യത്തിൽ ഇനി എങ്ങനെ പിണറായി വിജയന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാമെന്നും എങ്ങനെ മന്ത്രിസഭ താഴെ ഇടാമെന്നും എങ്ങനെ ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് തടിയൂരാമെന്നുമുള്ള അടുത്ത ഗൂഢാലോചനയ്ക്കാണ് ഇന്ന് കോർഡിനേഷൻ കമ്മിറ്റി കൂടുന്നതെന്നാണ് വിവരം. ആശമാരുടെ സെക്രട്ടേറിയറ്റ് സമരം 63 ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നിരാഹാര സമരം 25 ദിവസം ഇന്ന് പൂർത്തിയാക്കുകയാണ്. 21,000 രൂപ നേടിയെടുക്കാൻ തുടങ്ങിയ സമരം 3,000 രൂപ കൂട്ടിയാലും അവസാനിപ്പിക്കാമെന്ന് ആശമാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത്ര കഷ്ടപ്പെട്ട് അവസാനിപ്പിക്കേണ്ട, സമരം നടത്തി കൊതിയൊക്കെ തീർന്നിട്ട് പോയാൽ മതി എന്ന് പിണറായി ഉറച്ച നിലപാടിലാണ്. സമരം നടത്തുന്നത് ചെറിയൊരു വിഭാഗം ആശമാരാണെങ്കിലും അത് അവസാനിപ്പിക്കാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇന്നുവരെ ചെയ്യാൻ കഴിയുന്നതും അതിൽ കൂടുതലും സർക്കാർ പല ഘട്ടങ്ങളിലായി ചെയ്തു. സമരം തുടങ്ങിയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആശമാരുടെ ആവശ്യങ്ങളുടെ 80% സർക്കാർ അനുവദിച്ചു നൽകിയെന്ന് വേണം പറയാൻ. കേന്ദ്രം അനുവദിക്കാനുള്ള സഹായങ്ങൾക്ക് വേണ്ടി 2 തവണ ആരോഗ്യമന്ത്രി കേന്ദ്രമന്ത്രിയെ കാണുകയും ചെയ്തു. ഇനി ആശമാർക്ക് അനുവദിച്ചു കിട്ടേണ്ട 2 കാര്യങ്ങൾ, ഒന്ന് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതും 2 പെൻഷൻ ആനുകൂല്യങ്ങളുമാണ്. ഇതിന് സർക്കാരിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതി അനുവദിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയതിനോടൊപ്പം ആശമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കാമെന്നും അതിൻ പ്രകാരം ക്രമേണ ഈ ആവശ്യങ്ങൾ കൂടി പരിഗണിക്കാമെന്നും സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഈ ഉറപ്പ് കൊണ്ടൊന്നും സമരം അവസാനിപ്പിക്കാൻ ആശമാർ തയ്യാറല്ല എന്നാണ് സർക്കാരിനെ അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒന്നും കിട്ടാനില്ല എന്ന് ആശമാർക്ക് തന്നെ അറിയുകയും അതിനുവേണ്ടി 2 മാസത്തിനപ്പുറം സമരം ചെയ്യുകയും ചെയ്ത പശ്ചാത്തലത്തിൽ നേതാവ് കളിക്കുന്നവർക്കൊക്കെ കീശ വീർക്കുകയും നഷ്ടമൊന്നും സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും മറ്റ് സാധാരണ ആശാ തൊഴിലാളിമാർ എല്ലാം വളരെ നിരാശയിലും അവരുടെ അവസ്ഥ വളരെ പരിതാപകരവുമാണ്. അതുകൊണ്ട് ആശമാർക്കിടയിൽ പോലും ഈ സമരം തുടരുന്ന കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്നത്തെ കോർഡിനേഷൻ കമ്മിറ്റി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് അടുക്കാനും സാധ്യതയുണ്ടെന്ന് അറിയുന്നു.